സാർ, പി ജയരാജൻ, അദ്ദേഹത്തെ എതിർക്കുന്നവരുമുണ്ട്, പിന്തുണയ്ക്കുന്നവരുമുണ്ട്. കണ്ണൂരിൽ അദ്ദേഹം ചെന്താകരകമാണ്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരാണ് കൂടുതൽ, പ്രത്യേകിച്ച് യുവാക്കൾ. ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പുതിയ വാർത്തകൾ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഈ പെരിയയിലെ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികൾ ജയിലിലാണല്ലോ, അവരെ അവിടെ എത്തി സന്ദർശിച്ചിട്ടുണ്ട്. ഇത് എല്ലാവരും വിമർശിക്കുകയാണ്. ഇത് തെറ്റായ നടപടിയെന്നാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. പണ്ടും അദ്ദേഹം ഇങ്ങനെയായിരുന്നു, പല കൊലക്കേസിൽ പ്രതിയായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പല കേസുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ക്രിമിനൽ സംഘത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണോ പി ജയരാജൻ?
നോക്കൂ ശ്രീജിത്ത്, ഇതിലെ ഇരട്ടത്താപ്പ്. പണ്ട് ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ, ബിൽക്കിസ് ബാനു കേസിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടി അവർ ജയിലിന് പുറത്തേക്ക് ഗുജറാത്തിൽ പോയപ്പോൾ അവരെ ബി ജെ പി പ്രവർത്തകർ സ്വീകരിച്ചു. സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യയാകമാനം ദേശീയ പ്രക്ഷോഭം നടത്തിയവരാണ് കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും. അവരന്ന് പോയത് ശിക്ഷയിൽ ഇളവ് അല്ലെങ്കിൽ ജാമ്യം, ശിക്ഷയ്ക്ക് ഇളവ് കിട്ടിക്കൊണ്ട് ജാമ്യത്തിൽ പുറത്തു പോയപ്പോഴാണ്. ആ സമയത്താണ് സ്വീകരിച്ചത്. അതിൻ്റെ ഒരു സന്തോഷത്തിന് ലഡു വിതരണം, മാലയിടീൽ. ഇത് തെറ്റാണെന്ന് ബി ജെ പി തന്നെ പറഞ്ഞു, കോടതി പറഞ്ഞു. ആ കോടതി പറഞ്ഞ ഇന്ത്യ മഹാരാജ്യത്താണ് കണ്ണൂരിൽ ജയിലിൽ പോയ പ്രതികളെ ഇത് അദ്ദേഹം സ്വീകരിക്കാനെത്തുകയായിരുന്നു, സന്ദർശിക്കാനെത്തുകയല്ല, സ്വീകരിക്കാൻ. അദ്ദേഹം ഖാദി ബോർഡിൻ്റെ കാറിലാണ് വന്നത്, ഖദറിൻ്റെ ഖാദി ബോർഡ്. ഖാദി എന്താണ്? മഹാത്മാഗാന്ധിയുടെ പ്രസ്ഥാനമാണ്, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമാണ്. വിദേശ വസ്ത്രം ബഹിഷ്കരിച്ചുകൊണ്ട് തനത് നാടൻ വസ്ത്രം ധരിക്കാനുള്ള സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആരംഭമാണ് ഖാദി. ആ ഖാദി ബോർഡിൻ്റെ ചെയർമാൻ എന്നുള്ള പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് അതിൻ്റെ കാറിലാണ് അദ്ദേഹം വന്നത്. ഈ ഖാദിയും അഹിംസയും പരസ്പരം ബന്ധപ്പെട്ട സ്വാതന്ത്ര്യ സമര ആശയങ്ങളാണ്. ആ ആശയങ്ങളെയെല്ലാം കുഴിച്ചു മൂടിക്കൊണ്ട് നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം കാറിൽ ഇരട്ട കൊലപാതകികളോടെ എത്തുമ്പോൾ എത്തേണ്ട ആവശ്യമെന്തായിരുന്നു? എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നത്? ബി ജെ പിയുടെ ഫാഷിസം, അവരുടെ ഹിംസ, ഇതിനെയൊക്കെ നഖശിഖാന്തം എതിർക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ നേതാവിന് എന്ത് ധാർമ്മികമായിട്ടുള്ള മൂല്യമാണുള്ളത്? ജയിലിൽ പോയി ചെറുപ്പക്കാരായ രണ്ടു പേരുടെ കൊന്ന, ക്രൂരമായിട്ട് കൊന്ന, പല വെട്ടുകൾ വെട്ടി കൊന്ന ആൾക്കാർക്ക് വേണ്ടി കീജെ വിളിക്കാൻ കുറേ ആൾക്കാരും പി ജെ ആർമിയുടെ വക്താവായി ഇദ്ദേഹവും.
അല്ല സാറേ, അപ്പോൾ അതിനോടൊപ്പം തന്നെ സൂചിപ്പിക്കാനുള്ള കതിരൂർ മനോജ് വധക്കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പ്രതി പട്ടികയിലുള്ള ഒരാളാണ്. ഇദ്ദേഹം ജയിലിലായിട്ടുണ്ട്. പിന്നീട് നമുക്കറിയാവുന്നതാണ്, നെഞ്ചുവേദന അഭിനയിക്കുന്നു, ആ രീതിയല്ല.
ആ
അപ്പോൾ ഇദ്ദേഹം തന്നെ ഈ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത ഒരാളല്ലേ?
തീർച്ചയായിട്ടും കൊലയാളി രാഷ്ട്രീയത്തിൻ്റെ വക്താവാണ് പി ജെ ജയരാജൻ. പി ജയരാജൻ എന്ന് പറയുന്നത് അന്വർത്ഥമാക്കുന്ന ഒരു സന്ദർശനമാണ് kerala ത്തിൽ. kerala ത്തിൻ്റെ ഏറ്റവും വലിയൊരു ദൗർഭാഗ്യമാണ് ഇന്നലെ നടന്നത്. ആരെയും വകവയ്ക്കാതെ, പോലീസിനെ വകവയ്ക്കാതെ, നീതിന്യായ വ്യവസ്ഥയെ വകവയ്ക്കാതെ, kerala ത്തിലെ സ്ത്രീകളുടെ കണ്ണുനീരിനോട് ഒരു സഹാനുഭൂതിയും കാണിക്കാതെ അദ്ദേഹം ജയിലിലുണ്ണിപ്പോയി. എത്ര പേരുടെ കണ്ണുനീർ വീണ മണ്ണിൽ ഈ കൊലപാതകത്തെ മുലയൂട്ടി വളർത്തുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് പി ജയരാജൻ സ്വീകരിച്ചത്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകം കൊടുത്തിരിക്കുകയാണ്. ആ പുസ്തകം വായിച്ച് അവർ പ്രബുദ്ധരാക്കുമെന്ന്. ഇദ്ദേഹത്തിനെ ആര് പ്രബുദ്ധനാക്കും? ജയിലിൽ പോയി കൊലയാളികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ജയരാജന് ആര് പ്രബുദ്ധനാക്കും? നിങ്ങളുടെ പാർട്ടിക്ക് അതിന് കഴിവില്ലേ? ഇല്ലെങ്കിൽ ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ അദ്ദേഹത്തെ പ്രബുദ്ധനാക്കണം. അതല്ലേ വേണ്ടത്? അദ്ദേഹത്തിനെ പേടിച്ച് മിണ്ടാതിരിക്കുകയല്ല ജനങ്ങൾ ചെയ്യേണ്ടത്, മാധ്യമങ്ങളും ചെയ്യേണ്ടത്. ഇത് വളരെ തെറ്റായിട്ടൊരു മാതൃകയാണ്. ഗോഡ്സെയെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിയെ ഇപ്പോഴും സി പി എം ഭത്സിക്കുന്നത്. ഈ സി പി എംകാരൻ എന്താണ് ചെയ്തത്? ഇരട്ട കൊലപാതകം നിഷ്ഠുരമായി നടത്തിയ ചെറുപ്പക്കാരുടെ അന്ത്യം സംഭവിപ്പിച്ച രണ്ടുപേരെ സ്വീകരിക്കാനും ഉപചരിക്കാനുമായി അദ്ദേഹം എത്തിയിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹം ജയിൽ ബോർഡ് അംഗം കൂടിയാണ്, ഉപദേശക സമിതി അംഗം, അതിൻ്റെ ബോർഡാണത്.
ഉപദേശക
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ശുപാർശ പ്രകാരം എത്രമാത്രം ആനുകൂല്യങ്ങളായിരിക്കും ഈ പ്രതികൾക്ക് കിട്ടുക?
അല്ല, അതോടൊപ്പം തന്നെ ഈ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരാണ് സി പി എം.
ഉം.
അങ്ങനെ ഈ ജനാധിപത്യ രീതിയിൽ ഉള്ള രാജ്യത്ത് രണ്ട് ഒരു കൊലപാതകം നടക്കുകയാണ്. രണ്ട്, അതിൽ കൃപേഷിൻ്റെ അന്നത്തെ പ്രായം വെറും പത്തൊൻപത് വയസ്സാണ്, ശരത്ലാലിൻ്റെ പ്രായം ഇരുപത്തിമൂന്ന്.
ഉം.
അങ്ങനെ ഈ യുവാക്കളെ കൊലപ്പെടുത്തിയ പ്രതികളെ സ്വാഭാവികമായി കോടതി ശിക്ഷിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിന് അതെന്താണ് ഇവർ അത് അങ്ങനൊരു നടപടി ഉണ്ടാകുമ്പോൾ അതൊരു ശരിയുടെ പക്ഷത്തുള്ള നടപടിയല്ലേ? അത് എന്തുകൊണ്ടാണ് ഈ സി പി എം അംഗീകരിക്കാത്തത്?
ആ അതാണ് നമ്മളെ ധിക്കരിക്കുകയാണ് kerala മനസാക്ഷിയെ, നമ്മുടെ ജനാധിപത്യത്തെ, നമ്മുടെ ഭരണഘടനയെ. ഇവർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ ഭരണഘടന തകർത്തു തകർക്കുന്നു ബി ജെ പി എന്ന്. ഇതെന്താ ഈ കാണിച്ചത്? ഭരണഘടനാ പ്രകാരം, ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം, ഭാരതീയ ന്യായ ശാസനയനുസരിച്ച് പ്രതിയാക്കപ്പെട്ട് ജയിലിലേക്ക് പോകുന്ന കുറ്റവാളികൾ, അവർ കുറ്റവാളികളാണ്. പിന്നെ അവരെ ആരോപിക്കപ്പെട്ട കുറ്റവാളികളല്ല, കുറ്റവാളികളാണ്, തെളിയിക്കപ്പെട്ടവരാണ്. അതാണ് വ്യത്യാസം. കൊലയാളികളാണ്, പച്ച malayalam ത്തിൽ പറഞ്ഞു. ആ കൊലയാളികൾക്ക് കീജൈ വിളിക്കാൻ പോകുന്നു. ഇതിന് സമാനമായിട്ടുള്ള രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ള തടിയൻ്റെ അവിടെ നസീറിനെ പോലുള്ള കൊടും ഭീകരന്മാർ, അന്തർദേശീയ ഭീകരന്മാർ ജയിലിലേക്ക് പോകുമ്പോഴാണ് പുഞ്ചിരിച്ചുകൊണ്ടും ചിരിച്ചുകൊണ്ടും നമ്മുടെ kerala ത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടും ജയിലിനകത്തെ കിടിവണ്ടികളിൽ നിറഞ്ഞു പോകുന്നതും. അതിന് ഭീകരവാദികളെ പോലെയാണ് സി പി എമ്മിൻ്റെ ശൈലിയെന്നും kerala ജനതയ്ക്ക് മുമ്പിൽ കാട്ടിക്കൊടുക്കുന്നതാണ് ഈ സംഭവം.
അതോടൊപ്പം
പിന്നെ ബി ജെ പിയെ നിങ്ങൾക്ക് വിമർശിക്കാൻ, ആർ എസ് എസിനെ വിമർശിക്കാൻ, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെയോ എസ് ഡി പി യെയോ വിമർശിക്കാൻ യാതൊരു അധികാരവും ഈ പെരുമാറ്റം നിങ്ങൾക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം.
അതോടൊപ്പം തന്നെ മറ്റൊരു സാർ ഒരു കാര്യം കൂടെ, നമ്മൾ ഈ ഈ ഈ സംസാരത്തിനിടയിൽ ടി പി കേസ് പ്രതികളെയും വിട്ടുപോയിട്ടുണ്ട്.
ആ ഉം.
കാരണം പൾസർ പരോ സുനി ഇപ്പോൾ അദ്ദേഹം കൊടിസുനി കൊടിസുനി ഇപ്പോൾ ജാമ്യത്തിലാണ്, പരോൾ ലഭിച്ച് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഉം. ഉം. ആ ആ
അപ്പോൾ അത് അത് ആ സമയത്ത് നാം ഇത്തരം ഒരു നിർണായകമായ കേസിൽ ആ പരോൾ ആ സമയത്ത് അനുവദിച്ചതിനെതിരെ വലിയ വിമർശനം ഉയരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
ആ ഇത് മാത്രമല്ല, പൾസർ സുനിയുടെ കാര്യത്തിൽ മാത്രം അവർ നിയമത്തിൽ വെള്ളം ചേർത്ത് അവരുടെ അധികാരം ദുരുപയോഗം ചെയ്ത് അദ്ദേഹത്തിനെ പുറത്താക്കി.
കൊടിസുനി കൊടിസുനി.
അവർ രക്ഷിച്ചെടുത്തു. അവർ കൂടെ നിൽക്കും, കൊലയാളികളുടെ കൂടെ അവസാന നിമിഷം വരെ നിൽക്കും. അതുപോലെ തന്നെയാണ് പി പി ദിവ്യ. ഒരു കൊലപാതകത്തിന് കാരണഭൂതയായിട്ടുള്ള പി പി ദിവ്യയെ അവർ പ്രൊട്ടക്ട് ചെയ്യുന്നത് നോക്കൂ നോക്കൂ അതിശക്തമായിട്ട് ഹൈക്കോടതിയിൽ വാദിച്ചുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിൽ നിന്ന് വിടുതൽ. ഇനിയിപ്പോൾ kerala പോലീസിന് ഇഷ്ടം പോലെ ചെയ്യാം. അതിൻ്റെ നിയന്ത്രണം ആർക്കാ? kerala ത്തിൻ്റെ ആഭ്യന്തരമന്ത്രിക്ക്. ശരിയാണ്, കോടതി പറഞ്ഞിട്ടുണ്ട് അന്വേഷണ റിപ്പോർട്ട് അറിയിക്കണം മഞ്ജുഷയുടെ കുടുംബത്തെ അറിയിക്കാനാണ്. ആ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒരു പ്രസ്ഥാനത്തിനെതിരെ? അപ്പോൾ അവിടെയാണ് ആ ഒരു പരുവത്തിൽ അവരെത്തിച്ച് ദിവ്യയെയും അവർ വെള്ളപൂശിയെടുക്കും. ആര്യയെ നേരത്തെ തന്നെ വെള്ളപൂശിയെടുത്ത് ജില്ലാ കമ്മിറ്റിയിലെടുത്തു, പി പി ദിവ്യയെ അങ്ങനെ എടുക്കും. അതാണ് സി പി എമ്മിൻ്റെ നയം. അവർക്ക് വേണ്ടി മരിച്ചവരുടെ കൂടെ, അവർക്ക് വേണ്ടി കൊല നടത്തിയവരുടെ കൂടെ അവസാന നിമിഷം വരെ നിൽക്കും. അതാണ് കണ്ണൂരിൽ ഈ കെട്ടടങ്ങാത്തത് കൊലപാതക രാഷ്ട്രീയം. കണ്ണൂർ ജില്ല മുഴുവൻ, തലശ്ശേരി ഉൾപ്പെടെ പരിസര പ്രദേശങ്ങളായ നാദാപുരം അങ്ങനെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഈ കൊലപാതക രാഷ്ട്രീയം ഒരിക്കലും അവസാനിക്കാത്തതിൻ്റെ കാരണം ഭരണതലത്തിലും രാഷ്ട്രീയ തലത്തിലും കൊലയാളികൾക്ക്, ഗുണ്ടകൾക്ക്, മാഫിയകൾക്ക് സി പി എം നൽകുന്ന പരിപോഷണമാണ്, പരിലാളനമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പാഠമാണ് നമ്മളെ ഈ ജയിൽ സന്ദർശനം, ജയരാജൻ്റെ ജയിൽ സന്ദർശനം നൽകുന്ന പാഠം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.